ഇങ്ങനെ രണ്ടാം ഊഴം നിബന്ധനയിൽ നിന്നും പാർട്ടി പിന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കാം അതിന് പിന്നിലുള്ള തന്ത്രം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാം വട്ടം കൂടി ഭരണത്തുടർച്ച സാധ്യമാക്കുക എന്നതിലേക്കുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണിത് എന്നാണ് മനസ്സിലാക്കുന്നത്. പാർട്ടി അതേസമയം വിലയിരുത്തുന്നുണ്ട്, മൂന്നാമതും ഭരണ തുടർച്ച ഉണ്ടാകുമെന്ന വിലയിരുത്തലിലേക്ക് കൂടി പാർട്ടി എത്തുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം വിലയിരുത്തലുമായി ശ്രീ റെജി ലൂക്കോസ്, ഇടത് സഹയാത്രികൻ, എൻ ശ്രീകുമാർ മാധ്യമപ്രവർത്തകൻ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ റെജി ലൂക്കോസ്, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആ ഫോർമുല, നയപരമായ ആ തീരുമാനം, അതിൽ നിന്നും ഇനി ഒരു പിന്നോക്കം പോക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അപകടം മണത്തിട്ടാണോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നമുക്കറിയാം എത്രയോ ആളുകളെ പരിചയസമ്പന്നരായ രാഷ്ട്രീയ പരിണിത പരിണിതപ്രജ്ഞരായിട്ടുള്ള പല മുതിർന്ന നേതാക്കളെയും മാറ്റി നിർത്തി എത്രയോ മന്ത്രിമാർ, അഞ്ചിലധികം അഞ്ചോളം മന്ത്രിമാർക്ക് വീണ്ടും മത്സരിക്കാനുള്ള ഈ നിബന്ധന മൂലം ഒരു അവസരം ലഭ്യമാകുന്നില്ല. പുതുമുഖ പരീക്ഷണമായിരുന്നു. ഇത്തവണ ഇപ്പോൾ മൂന്നാമത്തെ മൂന്നാം പിണറായി സർക്കാരിൻ്റെ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ഒരു നയം എന്താണ്? ഒരു അടവ് നയം എന്ന രീതിയിൽ നമുക്ക് വിലയിരുത്തുന്ന ആ ഒരു ഘട്ടമാണോ ഉള്ളത്? പാർട്ടി എന്തൊക്കെ വിലയിരുത്തിയിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ആലോചനയിലേക്ക് പോവുക ശ്രീ പോയി പോയിരിക്കുക ശ്രീ റെജി ലൂക്കോസ്?
മാർഷൽ വി സെബാസ്റ്റ്യന്റെ റിപ്പോർട്ട് ഞാൻ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് ഞാൻ കണ്ടിരുന്നു. പക്ഷെ മാർഷൽ മാർഷൽ വി സെബാസ്റ്റ്യന്റെ ഒരു ആ റിപ്പോർട്ടിനെ ഞാൻ തള്ളാനും കൊള്ളാനും തയ്യാറാകുന്നില്ല. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചോളം ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച പോലും നടന്നിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പാർട്ടി ഇപ്പോൾ പഞ്ചായത്ത് പ്രാദേശിക പിന്നെ ബോഡികളിലേക്കുള്ള തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കുടുംബയോഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കേരളം ഒട്ടുക്കും ആരംഭിക്കും. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു ചർച്ച പാർട്ടിയിൽ നടന്നതായിട്ട് എന്റെ അറിവിലില്ല. അത് തന്നെയല്ല, സി പി എമ്മിനെ സംബന്ധിച്ചോളം ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട് സി പി എമ്മിന് സംസ്ഥാന സമിതിയും സെക്രട്ടേറിയറ്റും കൂടി ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുമില്ല. മാധ്യമങ്ങൾ ഇങ്ങനെ കുറെ റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Pinarayi Vijayan മൂന്നാം ഊഴം ഉറപ്പാണ്. കാരണം അദ്ദേഹം മത്സരിക്കണം എന്നുള്ളൊരു പാർട്ടിക്ക് അതീതമായിട്ട് കേരളത്തിലെ ജനങ്ങൾ പിന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി, ജനങ്ങളുമായിട്ട് ഏറ്റവും ഇടപെടുന്ന ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് Pinarayi Vijayan സർക്കാർ, ബഹുമാനപ്പെട്ട Pinarayi Vijayan തന്നെ മൂന്നാം ഊഴത്തിലും എൽ ഡി എഫിനെ നയിക്കുന്ന കാര്യത്തിൽ നിസ്തർക്കമാണ്. ഒരു സംശയവും ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു സൂചനകളും കിട്ടിയിട്ടില്ല. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അപ്പൊ അതിനെക്കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരു ഒരു വസ്തുതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിരണ്ട് എം എൽ എമാരെ, അഞ്ച് പിന്നെ മന്ത്രിമാരെ മൂന്നാം ഊഴം രണ്ടാം ഊഴം കർശനമായി നിലവിൽ വന്നപ്പോൾ അവരെ മാറ്റി പുതിയ അംഗങ്ങളെ പുതുമുഖങ്ങളെ അവതരിപ്പിച്ചു. അവരിൽ പിന്നെ മനസ്സിലാക്കേണ്ടത് എട്ട് സീറ്റ്, അതായത് തൊണ്ണൂറ്റി ഒന്നിനും തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് കുതിക്കുകയായിരുന്നു സി പി എമ്മിനെ സംബന്ധിച്ചോളം. ഒന്ന് രണ്ട് നിയോജകമണ്ഡലത്തിലെ പിന്നെ വാസം പറയാണെന്നുണ്ടെങ്കിൽ നേരിയ വളരെ നേരിയ ഭൂരിപക്ഷത്തിലാണ് അന്ന് യു ഡി എഫ് ജയിച്ചു കയറിയത്. അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ സി പി എമ്മിനെ സംബന്ധിച്ചോളം മൂന്നാം ഊഴം ഉറപ്പായ സ്ഥിതിക്ക് ഇനി എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ കുറിച്ചുള്ള ചിന്തിക്കുന്നതിനെ കുറിച്ചുള്ള സമയം ആയിട്ടില്ല. അപ്പൊ നമ്മളിതിന് ഇത് എനിക്ക് തോന്നുന്നത് ഇതൊരു വളരെ മുൻകൂട്ടിയുള്ള ഒരു ചർച്ചയാണ്. മാധ്യമങ്ങൾക്ക് അത് പ്രൊഡിക്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് തിരുവനന്തപുരം ബേസ്ഡ് ആയിട്ടുള്ള മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചോളം അവരെ സംബന്ധിച്ച് ഇത്തരം വാർത്തകൾ കൊടുക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല.
ശ്രീ റെജി ലൂക്കോസ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സാഹചര്യം നോക്കുക, പാർട്ടി അവിടെ എഴുപത്തിയഞ്ച് പേരെ മത്സരത്തിനായി ഇറക്കുകയാണ്, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്.
പക്ഷെ
അതിൽ അറുപത്തിരണ്ട് പേർക്കും വിജയിച്ച് കയറാൻ കഴിയുന്ന ഒരു സാഹചര്യം അന്നൊരുങ്ങി. അതേ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ആന്റി ഇൻകംബൻസി വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പല നിലയ്ക്ക്, കാരണം ഇത്രയും വർഷം ഒൻപത് വർഷം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ ഒരുപാട് സ്ഥായിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. സർക്കാർ പ്രതികൂലാവസ്ഥയിൽ നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈ മണ്ഡലത്തിൽ അതേസമയം മണ്ഡലങ്ങൾ നല്ല രീതിയിൽ നോക്കുന്ന, മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എം എൽ എമാരും ഉണ്ട്. അപ്പോൾ എന്നാൽ ദുഷ്പേര് കൊണ്ട് കണ്ടൊക്കെ മണ്ഡലം, ഇപ്പോൾ കൊല്ലത്തെ മണ്ഡലം തന്നെ ഉദാഹരണമായിട്ട് എടുക്കുക. അവിടെ എന്താണ് CPM പ്രവർത്തകരോട് പോലും പറയുമ്പോഴെന്താണ് അവർ മുകേഷിനെതിരെ വലിയൊരു വികാരം അവിടെ നിൽ നിലനിൽക്കുന്നതായി അവർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ചില മണ്ഡലങ്ങളും ഉണ്ട്. ഇപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചോളം ആ പറഞ്ഞ ഫോർമുലയിൽ നിന്ന് മുന്നോട്ട് പോകുന്ന തക്ക തരത്തിലേക്ക് പ്രതികൂല സാഹചര്യങ്ങൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കുമോ താങ്കൾ പറഞ്ഞതുപോലെ ഒരു ഒഫീഷ്യലായി അങ്ങനെ ചേരും ചേർന്ന് ഒരു ഫോറത്തിലെ പാർട്ടിയെ സംബന്ധിച്ചോളം CPM ഇൻ്റെ ഒരു സിസ്റ്റമുണ്ട്, CPM ഇൻ്റെ ചർച്ചകളുണ്ട്, ആ ഒരു വേദി, ഒരുപാട് വേദികളുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള ചർച്ചകൾ രൂപപ്പെടുകയാണ്. അത് ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രതികൂലാവസ്ഥ ആന്റി ഇൻകംബൻസിയെ കണക്കിലെടുത്തു കൂടി ആയിരിക്കുമോ അങ്ങനെ ഒരു ചർച്ചകളിലേക്കും ഒരു പക്ഷേ അനൗദ്യോഗികമായിട്ടെങ്കിലും പോകേണ്ടി വരിക?
നമ്മൾ അങ്ങനെയല്ലേ കാണേണ്ടത്? ഒരു എം എൽ എയുടെ പെർഫോമൻസ്, അദ്ദേഹത്തിന്റെ ജനകീയപരമായിട്ടുള്ള അംഗീകാരങ്ങൾ CPM കൃത്യമായിട്ടും വീക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ്. അതൊക്കെ എനിക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. അതനുസരിച്ച് എം എൽ എമാരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി. പൊതുവെ CPM എം എൽ എമാര് ജനങ്ങളുമായിട്ട് അകന്ന് നിൽക്കുന്നവരല്ല, അവിടെ ജനങ്ങളുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നവരാ, പാർട്ടിയായിട്ട് വിധേയത്വമുള്ളവരാ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാനില്ല. പക്ഷെ കൊല്ലത്തെ എം എൽ എ സംബന്ധിച്ചോളം ഇപ്പം എം മുകേഷ് അദ്ദേഹം ഒരുപാട് വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ പേരിൽ വന്നിരിക്കുന്ന ചില അതൃപ്തികൾ പൊതുസമൂഹത്തിന് മുമ്പിലുള്ള ഒരുപക്ഷെ അദ്ദേഹത്തിന് മാറ്റാൻ, ഞാനത് പറയാനാണെന്നില്ല, എങ്കിലും എനിക്ക് എന്റേതായ ഒരു സങ്കല്പത്തിൽ അദ്ദേഹത്തിന് മാറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറെ ആളുകളെ മാറ്റുമായിരിക്കാം. പിന്നെ ചിലർ സ്വയം മാറും. ഞാൻ അടുത്ത് നമ്മുടെ പാർട്ടി പ്രവർത്തനങ്ങളിലേക്ക് എന്താ പറയുക കോൺസെൻട്രേറ്റ് ചെയ്യുവാണ്. അത് അതുകൊണ്ട് എനിക്ക് സീറ്റ് ഇത്തവണ പരിഗണിക്കരുത്. ഇപ്പൊ ജെയിംസ് മാത്യു ഉദാഹരണം, കണ്ണൂരിലെ ജെയിംസ് മാത്യു കേരളം മുഴുവൻ അംഗീകാരമുള്ള ഒരു എം എൽ എ ആയിരുന്നു. വളരെ വളരെ എന്താ പറയുക വളരെ ഭാവന സമ്പന്നനായ ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കൊക്കെ പിന്നെ എന്താ പറയുക കടന്ന് അദ്ദേഹം ജനങ്ങളോട് ഒത്തു പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ ആണ്. അദ്ദേഹം പിന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പോലും അദ്ദേഹം തങ്ങി ജില്ലാ കമ്മിറ്റി പ്രവർത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം രണ്ട് മൂഴം മാറി തികച്ചപ്പോൾ അദ്ദേഹം മാറി എന്നുള്ളൊരു വസ്തുതയാണ്. അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ ഇവിടെയുണ്ട്. പിന്നെ ഈ ആന്റി ഇൻകംബൻസി നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലാകുന്നില്ല. മാതൃഭൂമി പത്രം തന്നെ നടത്തിയ ഒരു സർവേയിൽ ഞാൻ ഈയിടെ അറിഞ്ഞൊരു വിവരമാണ്, ശരിയെ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാം, മൂന്നാം ഊഴം LDF സർക്കാരിന് ഉറപ്പാന്നുള്ള സർവേ കണ്ടെത്തുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ മറ്റ് സർവേകൾ സർവേകളിലൊന്നും ഞാൻ വിശ്വസിക്കാത്ത ഒരാളാണ്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എങ്കിലും ജനങ്ങളുടെ ഇടയിൽ
അപ്പോൾ റെജി ലൂക്കോസ്, ഈ ആന്റി ഇൻകംബൻസി ഭരണവിരുദ്ധ വികാരം ഒന്നുമേ അല്ല, ഒരു ഒരു തരത്തിലുമില്ലെന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും ആന്റി ആന്റി ഇൻകംബൻസി ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഏത് കാലത്ത് ഏത് ഭരണകൂടം വന്നാലും ആന്റി ഇൻകംബൻസി ഉണ്ടാവും. ഇതിലും കൂടുതൽ ആന്റി ഇൻകംബൻസി ഉണ്ടെന്നുള്ള മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുകയും ചർച്ചകൾ നടത്തുകയും നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പുള്ള Pinarayi Vijayan സർക്കാരിനെ സംബന്ധിച്ചോളം ജനങ്ങളുടെ വിധിയെഴുത്ത് എന്തായിരുന്നു? അന്ന് നമ്മൾ ഇതൊക്കെ നമ്മൾ നമ്മൾ തമ്മിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളൂ. അന്ന് എന്തായാലും ജനങ്ങളുടെ വിധിയെഴുത്ത് വിധിയെഴുത്ത് അപ്രതീക്ഷിതമായിട്ട് പോലും ചില മണ്ഡലങ്ങളിൽ വൻ കുതിപ്പ് നടത്തി CPM.
ശരി
കാരണം ജനങ്ങൾക്ക് വികസനമാണ് വേണ്ടത്, ജനങ്ങൾക്ക് ആരോപണങ്ങളല്ല. വികസനങ്ങൾ വിഷ്വലായിട്ടുള്ള കാലഘട്ടത്തിൽ ജനങ്ങൾ മാറി ചിന്തിക്കത്തില്ല.
ശരി ശരി തീർച്ചയായും ഞാൻ മടങ്ങിയെത്താം.
കേരളം അതിന് പക്വതമായിരിക്കുന്നു.
ശ്രീ എൻ ശ്രീകുമാർ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം നാല് വർഷം പിന്നിട്ട് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയായിട്ട് വലിയ ആത്മവിശ്വാസത്തിലേക്ക് ഉള്ള പ്രവർത്തനങ്ങൾ കാട്ടി അതിൻ്റെയൊക്കെ തന്നെ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണ് സർക്കാർ ഒരു വാർഷിക വിലയിരുത്തലും നടത്തുന്നത്. അതിനുശേഷം പാർട്ടിയുടെ തലത്തിലുള്ള ചർച്ചകൾ കൂടി തുടക്കമിടുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ രണ്ടാം ഊഴമെന്ന വ്യവസ്ഥ അതിൽ നിന്നൊരു പിന്നോക്കം പോകലിലേക്ക് CPM പോകുന്നെങ്കിൽ CPM പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നവരുടെ സ്വതന്ത്രരുമുണ്ട്, അല്ലാതെ പാർട്ടിയുടെ അനുഭാവത്തോടി മത്സരിക്കുന്ന സ്വതന്ത്രരല്ലാത്തവരുമുണ്ട്, ചില്ലറ സീറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പോക്കിലേക്ക്, ഒരു തിരുത്തലിലേക്ക് എന്തുകൊണ്ടായിരിക്കാം CPM തയ്യാറെടുക്ക തയ്യാറെടുത്തിരിക്കുന്നത്?
ഏഹ് നോക്കൂ പ്രതീക്ഷ, നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം CPM ഇന് ഇപ്പോഴ പഴയ പോലെ അവർക്കൊരു ലിഖിതമായ നയം ഇപ്പോഴില്ലല്ലോ. അതായത് ഓരോ സന്ദർഭത്തിൽ അവരെ നയം മാറ്റിക്കൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് ചിലരൊക്കെ വേണമെന്ന് തോന്നിയാൽ അവരെ നിലനിർത്താനും ചിലരൊക്കെ പാർട്ടിയിൽ ചിലർക്ക് ഭീഷണിയാണെന്ന് തോന്നിയാൽ അവരെ ഒഴിവാക്കാൻ ശ്രമിക്കും. ഇപ്പൊ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഇംഗ്ലീഷ് ഹിന്ദു ദിനപത്രത്തില് നമ്മുടെ ജി സുധാകരന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് പാർട്ടിയിലെങ്ങും പറയാത്ത എഴുപത്തഞ്ച് വയസ്സെന്ന പ്രായപരിധി കൊണ്ടുവന്നു എന്നാണ്. ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇല്ലാത്ത ഒരു മാനദണ്ഡമാണത്. അത് പക്ഷെ ഞാനും കൂടെ അംഗീകരിച്ചതാണ്. പക്ഷെ അത് പാർട്ടിയുടെ ഭരണഘടനയിലോ പാർട്ടിയുടെ നയ പാർട്ടിയുടെ നിലപാടുകളിലോ ഒന്നും അങ്ങനെ ഒരു പ്രായപരിധി ഇതുവരെ വന്നിട്ടില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. അപ്പൊ അക്കാലത്ത് ജി സുധാകരനും അതുപോലെ തോമസ് ഐസക്കിനെ പോലുള്ളവരൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു തന്ത്രമാണത്. അതിനുശേഷം ഇപ്പോഴ് അവർക്ക് ഒരു ഒരു പക്ഷേ രണ്ട് ടേം മത്സരിച്ചവരെ വീണ്ടും ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഒഴിവാക്കാതിരിക്കാനും ഒഴിവാക്കാനും അവർക്കുള്ള ഏക മാനദണ്ഡം പിണറായി വിജയനോടുള്ള വിശ്വാസവും കൂറുമാണ്. അചഞ്ചലമായി പിണറായി വിജയനെ പിന്താങ്ങുന്നവർക്ക് എന്തായാലും ഇനി മത്സരിക്കാൻ പറ്റും. നേരെ മറിച്ച് സംശയാലുക്കളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കും. അപ്പോ കാലത്തിനനുസരിച്ച് അവരുടെ പാർട്ടിയിലെ നയം മാറ്റും. ഈ വയസ്സും പ്രായമൊക്കെ പാർട്ടിയിലെ എന്നാണ് കൊണ്ടുവന്നത്? മുൻ സ്പീക്കറായിരുന്ന വർക്കല രാധാകൃഷ്ണൻ, അദ്ദേഹം അണ്ണൻ എന്ന പേരിലാണല്ലോ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം വർക്കലയിൽ എനിക്ക് തോന്നുന്ന ഒരു എൺപത് വയസ്സിന് ശേഷം അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും ഇല്ലാത്ത മാ മാനദണ്ഡം പിണറായി വിജയന്റെ കാലത്ത് എങ്ങനെയാ കൊണ്ടുവന്നത്? അപ്പൊ പാർട്ടിക്ക് താല്പര്യമുള്ളവരെ നിലനിർത്തണം, താല്പര്യമില്ലാത്തവരെ ഒഴിവാക്കണം. ഇവിടെ കെ കെ ശൈലജ ടീച്ചറെ കഴിഞ്ഞ ദിവസം ഈ ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് നൽകിയ യാത്രയയപ്പ് യോഗത്തിൽ ടീച്ചറിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പരാമർശം ഉണ്ടായല്ലോ. നാടിന് നന്മ ചെയ്യുന്നവരായതുകൊണ്ടാണ് അവരെ യാത്രയാക്കാൻ എത്തിയെന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ പാർട്ടി ഒരു പക്ഷേ ആ ടീച്ചറെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കുമോ ഇങ്ങനെ? കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമേ പാർട്ടി,
ശ്രീ എൻ ശ്രീകുമാർ, നോക്കൂ, ഇവിടെ CPM പോലും എന്താണ് മൂന്നാം ഊഴത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പത്ത് വർഷം പൂർത്തിയാക്കുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ചോളം ആന്റി ഇൻകംബൻസി, ഭരണവിരുദ്ധ വികാരം വളരെതാണ്. അതങ്ങനെ മുഴച്ചു തന്നെ നിൽക്കും. ഒരുപാട് മേഖലകളുമായി ബന്ധപ്പെട്ടുള്ള, ജീവൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള, ദൈനംദിന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ സർക്കാരിനെതിരെ വിമർശനങ്ങളുണ്ട്. ആ വിമർശനങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം, ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള, അല്ലെങ്കിൽ ഈ വന്യമൃഗാക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള, പോലീസുമായി ബന്ധപ്പെട്ടുള്ള, പിന്നീട് ഈ പറയുന്ന ഭക്ഷ്യവസ്തുക്കളുമായി ബന്ധപ്പെട്ട, വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ജനത്തെ സംബന്ധിച്ചോളം ഒരുപാട് പ്രതികൂല ഘടകങ്ങൾ അവർ നേരിടുന്ന ഒരു ഘട്ടത്തിൽ പോലും ഒരു പാർട്ടിയെ സംബന്ധിച്ചോളം ഒരു മൂന്നാം ഊഴത്തിലേക്ക് തയ്യാറെടുക്കുമ്പോൾ അവർ പറയുകയാണ്, അവർ പാർട്ടി വിലയിരുത്തുകയാണ് മൂന്നാം ഊഴവും ഉറപ്പാണെന്ന്. അതിനെന്താണ് അവർ പറയുന്ന ഈ അറുപത്തിരണ്ട്, കഴിഞ്ഞ വർഷത്തെ എഴുപത്തിയഞ്ചിൽ അറുപത്തിരണ്ട് സീറ്റ് അതവർക്ക് നിലനിർത്താൻ കഴിഞ്ഞാൽ അവർ എം എൽ എമാരെ ഓരോരുത്തരെ വിലയിരുത്തുകയാണ്. ഒരു ഏഴെട്ട് പേര്, എട്ട് പേര്. കാരണം എന്താണ്, അടുത്ത ഊഴം നൽകേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നതിൽ എട്ടോളം പേർ മാത്രമേ അതിൽ ഉൾപ്പെടുന്നുള്ളൂ, മാറ്റി നിർത്തപ്പെടുന്നുള്ളൂ ഒരു സാഹചര്യമുള്ളൂ. അതിലെന്താണ് എം മുകേഷിനെ പോലെയുള്ളവർ, പിന്നീട് എം വി ഗോവിന്ദൻ സ്വാഭാവികമായും പാർട്ടി സെക്രട്ടറിയാണ്, അദ്ദേഹം മാറി നിൽക്കും. പിന്നീട് പ്രായാധിക്യമുള്ള ആളുകൾ, പിന്നെ ടി ടി പി രാമകൃഷ്ണൻ ആ LDF കൺവീനറാണ്. എം എം മണിയെ സംബന്ധിച്ചോളം അനാരോഗ്യ പ്രശ്നങ്ങളൊക്കെ, അങ്ങനെയുള്ള ഒരുപാട് നേതാക്കന്മാരെയൊക്കെ സംബന്ധിച്ചോളം ഉണ്ടല്ലോ, ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ തന്നെ സ്വാഭാവികം മാറി നിൽക്കപ്പെടും. അവിടെ ഒരു ചെറു ഘടകം മാത്രം, ചെറിയ പോയിന്റ് മാത്രമേ മാറുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം മത്സരിക്കാൻ അവർക്ക് അവർ യോഗ്യരാണ് എന്ന് പാർട്ടി വിലയിരുത്തുകയാണ്. അവിടെയാണ് കോൺഗ്രസുമായി ഒന്ന് താരതമ്യം ചെയ്യേണ്ടത് രാഷ്ട്രീയ കാലാവസ്ഥ സംബന്ധിച്ച്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, അതായത് എം എൽ എമാരെ നോക്കി, അതായത് മണ്ഡലങ്ങളിലെ എം എൽ എമാരെ നോക്കി വോട്ട് ചെയ്യുമ്പോൾ തന്നെയും ഈ നിഷ്പക്ഷമതികളായ കുറെ വോട്ടർമാരുണ്ട്. അവർ നോക്കുന്നത് എം എൽ എയുടെ മുഖമല്ല, അവർ നോക്കുന്നത് മുഖ്യമന്ത്രിയുടെ മുഖമാണ്. ആരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിങ്ങളുടെ ക്യാപ്റ്റൻ? Pinarayi Vijayan തന്നെ. മൂന്നാമത് Pinarayi Vijayan ഞങ്ങളെ ഭരിക്കാൻ വരുന്നോ എന്നൊരു ചിന്ത വരുമ്പോൾ ആ എം എൽ എയുടെ കഷ്ടകാലമാണ്. അപ്പോൾ രണ്ടാമത്തെ ടേം ആണെങ്കിലും ഒന്നാമത്തെ ടേം ആണെങ്കിലും അവർക്ക് ആ എം എൽ എ പ്രതിനിധീകരിക്കുന്നത് ആരെയാണ്? പിണറായി വിജയന്റെ ഒരു പ്രതിനിധിയാണ് അദ്ദേഹം. അവിടെയാണ് പ്രശ്നം, ഗവൺമെന്റിന്റെ പ്രതിനിധിയാണ്. ആ നിലയ്ക്കല്ലേ നമ്മൾ നിലമ്പൂർ അതല്ലേ കണ്ടത്. നിലമ്പൂര് പാർട്ടിയുടെ സ്വതന്ത്രനായി മത്സരിച്ച അൻവർ നിസാര വോട്ടിനാണ് അന്ന് ജയിച്ചത്. പക്ഷെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി അരിവാൾ ചുറ്റികയിൽ മത്സരിച്ച് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗത്തെ പാർട്ടി നിർത്തി. പക്ഷെ ജനങ്ങളെന്താ കണ്ടത്? ഇത് പാർട്ടിയുടെ പ്രതിനിധിയാണ്, ഇത് മുഖ്യമന്ത്രിയുടെ സ്ഥാനാർത്ഥിയാണ്, ജയിക്കാൻ പാടില്ല. ജനങ്ങൾ തീരുമാനിച്ചു, തോറ്റുപോയി, പുതിയ സ്ഥാനാർത്ഥിയല്ലേ. അപ്പൊ സ്ഥാനാർത്ഥി രണ്ടു വർഷം പൂർത്തിയാക്കിയതാണോ ഒരു വർഷം പൂർത്തിയാക്കിയതാണോ അല്ല പ്രശ്നം. എന്തുകൊണ്ട് രണ്ടു തവണ Pinarayi Vijayan അധികാരത്തിൽ വന്നു? ആദ്യത്തേത് നമ്മുടെ സ്വാഭാവികമായ മാറ്റം, രണ്ടാമത്തേത് ഒരു കോവിഡ് കാലത്തെ നമ്മൾ മറക്കരുത്, നിസ്സാരമായി കാണരുത്. ഈ കിറ്റ് കിറ്റ് എന്ന് യു ഡി എഫ് പറയുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കരുത്. എല്ലാ വീടുകളിലും ജീവിക്കാനുള്ള ഒരു കിറ്റ് കിട്ടാച്ച നിസ്സാര കാര്യമായിരുന്നോ? ആ കിറ്റ് എന്ന് നിലച്ചു, അധികാരത്തിലേറിയ ഒരു ഓണത്തോടുകൂടി അത് നിന്നു.
ഇപ്പോഴും നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇപ്പോഴത്തെ കിറ്റ്, ഓണ കിറ്റൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് കാലം മാറിപ്പോയി. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? തൊഴിലില്ലാത്ത ജനങ്ങളുണ്ട്, പിൻവാതിൽ നിയമനങ്ങളുണ്ട്, അതുപോലെ പട്ടിണിയുണ്ട്, അതുപോലെ തന്നെ പി എസ് സിയെ കുറിച്ചുള്ള ആക്ഷേപമുണ്ട്, ക്രൂരമായ പാതകങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്, പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്, ജയിലിലെ അരക്ഷിതാവസ്ഥയുണ്ട്.
ുണ്ട് ശ്രീ എൻ ശ്രീകുമാർ.
ഇതെല്ലാം
ഒരുപാട് ചൂണ്ടിക്കാണാനാണെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ എത്രയോ ഒരു ഡസനിലപ്പുറത്തേക്ക് നമ്മൾ ഈ അടുത്ത കാലത്ത്, ഏറ്റവും സമീപകാലത്തെ സംഭവങ്ങൾ പോലുമുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു പ്രതിപക്ഷത്തിന്റെ റോൾ എന്ന നിലയിൽ എന്താണ് നമ്മളൊരു ഒരു വർഷം കഴിയുമ്പോൾ എന്താണ് സാധാരണഗതിയിൽ നമ്മൾ അയൽ സംസ്ഥാന കർണാടകയൊക്കെ പോലെ ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ അഞ്ച് വർഷം L D F U D F എന്നൊരു ക്രമമായിരുന്നു. ആ ക്രമത്തിന് മാറ്റം വന്നത് എന്താണ്? കഴിഞ്ഞ അഞ്ച് വർഷത്തെ ആ ഒരു സമയമാണ്. അതിനൊരു മൂന്നാം ഘട്ടത്തിലേക്ക് പോകുമ്പോഴും അവിടെ ഒരു ആത്മവിശ്വാസം ആ പാർട്ടി പ്രകടിപ്പിക്കുകയാണ്. ബാക്കിയുള്ള ഈ അറുപത്തിരണ്ടിൽ എട്ട് കുറച്ച് ബാക്കിയുള്ളവരെല്ലാം യോഗ്യരാണെന്ന് ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ആത്മവിശ്വാസം കൊള്ളുകയാണ്. അതിന്റെ പ്രതിപക്ഷത്തിന്റെ കൂടി ദുർബലാവസ്ഥയാണ് അവർ വെളിവാക്കുന്നത്.
അല്ലല്ല, അത് പാർട്ടിയിലത്തെ ഇന്നത്തെ അവസ്ഥയാണ്. കാരണം പഴയ പോലെ അല്ലല്ലോ, പാർട്ടിയിലെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നവർ ഏറിയില്ലേ. ഇപ്പൊ വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിന് ശേഷം ആ പാർട്ടിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്, പാർട്ടിക്കാരാണല്ലോ ഇപ്പോഴും ശ്രീ പിരിപ്പങ്കോട് മുരളിയും മറ്റേ അതുപോലെ തന്നെ ശ്രീ സുരേഷ് കുറുപ്പ് മാതൃഭൂമിയിലൂടെയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ മറന്നുപോ? പഴയ കാലമല്ലല്ലോ. അതുപോലെ തന്നെ എത്രയോ ആളുകള് പരസ്യമായിട്ട് പാർട്ടിയുടെ നിലപാടുകൾക്കെതിരെ രംഗത്ത് വരുന്നു, ജി സുധാകരൻ ഉൾപ്പെടെ. അപ്പൊ ആ കാലമൊക്കെ മാറിപ്പോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയുടെ ജില്ലാ പതിനാല് ജില്ലാ സെക്രട്ടറിമാരെ നിയമിക്കാനായിട്ട് മുഖ്യമന്ത്രി എടുത്ത ഒരു എഫർട്ട് നമുക്കറിയാം ഒരു ഘട്ടത്തില്.
യെസ്
ആ അത് അന്ന് കഴിഞ്ഞ ഈ ടൈമിലല്ല, കഴിഞ്ഞ കഴിഞ്ഞ ടൈമില് അവര് ആ അവര് തന്നെ പലരും ജില്ലാ സെക്രട്ടറിമാരായിട്ട് വീണ്ടും തുടർന്നു. അവസാനം ചിലർക്കെതിരെ മത്സരം വന്നല്ലോ. അതുപോലെ പാർട്ടിക്കുള്ളിലത്തെ പഴയ പോലെ ഇവർക്ക് എന്തായാലും സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയില്ല. പക്ഷേ ജയിക്കാനുള്ള തന്ത്രം ഇവർ പയറ്റും.
യെസ്
അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പുകളും അവസാനത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമാണ്. ഇങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ആണ് അവർ നോക്കുന്നത്. ഈ ഒരു ഒരു പൊതു തെരഞ്ഞെടുപ്പില് സ്ഥാനാർത്ഥിയെ നോക്കാറില്ല. കാരണം സ്ഥാനാർത്ഥിയെ നോക്കുകയാണെങ്കിൽ പല പ്രഗത്ഭരായ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും കഴിഞ്ഞ തവണ തോറ്റുപോയി. ജയിച്ചതാരാ? പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച അത്രയൊന്നും അറിയപ്പെടാത്ത ആളുകളാണ്.
യെസ് യെസ് തീർച്ചയായും എൻ ശ്രീകുമാർ, നമുക്ക് കണ്ടു തന്നെ അറിയാം.
അപ്പൊ അതുകൊണ്ട് അവരെ
ഇനി അധിക മാസങ്ങളില്ല. ശ്രീ റെജി ലൂക്കോസ്, അവസാനമായി പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഒരു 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 വ്യവസ്ഥ പുറത്തേക്കെടുക്കുമ്പോൾ അന്ന് അനഭിമതരായിട്ടുള്ള ഒരുപാട് പേരെ ഒഴിവാക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു അന്ന് എന്നുള്ള കാര്യമാണ്. ഇനി ഒരു പിന്നോക്കം പോവുകയാണെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെ ഒഫീഷ്യലായിട്ട് പാർട്ടി ഔദ്യോഗികമായ തീരുമാനം എടുത്തെന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ ചർച്ചകൾ നടക്കുന്നു എന്ന് നമുക്ക് പറയാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ശ്രീ റെജി ലൂക്കോസ്.
അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇരുപത്തിരണ്ട് സിറ്റിംഗ് എം എൽ എമാർ രണ്ട് ഊഴം പൂർത്തിയാക്കിയതിന്റെ പേരിൽ അവരെ മാറ്റി പൊതുമുഖങ്ങളെ പരീക്ഷിച്ചത് കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ സി പി എംകാർ പോലും ഭയപ്പാടോടുകൂടിയാണ് അത് പിന്നെ കേട്ടത്. പക്ഷേ ജനം അവർ ആ തീരുമാനത്തെ സ്വീകരിച്ചു. ധീരമായൊരു നടപടിയാണ് CPM എടുത്തത് ഒരു പരിധിവരെ, പ്രത്യേകിച്ചും അത്രയ്ക്ക് വലിയ ആരോപണങ്ങൾ ഇപ്പൊ അന്തരീക്ഷത്തിലുള്ളപ്പോൾ. ഇപ്പോഴൊന്നും ആലോചിച്ച് നോക്കി, കഴിഞ്ഞ നാലേക വർഷത്തിന് മുമ്പ് ഇവിടുത്തെ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ഒരു ആരോപണം ഫലപ്രദമായി ജനങ്ങൾക്ക് വിശ്വസിക്കുന്നതിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ടോ? ഒരു രൂപയുടെ അഴിമതി ആരോപണം കൊണ്ടുവന്നിട്ടുണ്ടോ? ഇവിടെ എല്ലാത്തിനും എതിർക്കുന്ന ഒരു പ്രതിപക്ഷം എന്നല്ലാതെ കണ്ട് അവരുടെ റോൾ എന്താണെന്ന് പോലും കേരളത്തിലെ ജനങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഒരു മൂന്നാം ഊഴത്തിലേക്ക് ഈ സർക്കാർ കടക്കാതിരിക്കുന്നത്, ജനങ്ങൾ അംഗീകാരം നൽകാതിരിക്കുന്നത്? സർക്കാർ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ എം എൽ എമാരെ മാറ്റി പൊതുമുഖങ്ങൾക്ക് കൊടുത്താലും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുക, കാരണം സി പി എമ്മിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചർച്ചയുടെ പ്രസക്തി ഇപ്പൊ നിലവിലില്ല. അങ്ങനെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള കാലഘട്ടത്തിൽ ആ തീരുമാനം എടുക്കും. ആ തീരുമാനം ജനങ്ങൾ അംഗീകരിക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് റിസ്ക് എടുത്തുകൊണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇരുപത്തിരണ്ട് എം എൽ എമാരെ മാറ്റിയത്.
ശരി
എന്നിട്ട് ജനങ്ങൾ എങ്ങനെയാണ് അതിന് വിധി എഴുതിയത്? പിന്നെ തൃശ്ശൂരിനെ കുറിച്ച് മാർഷൽ പറഞ്ഞതിനകത്തൊരു ചെറിയ വിഷമുണ്ട്. രണ്ടാം ഊഴം ഒരു മണലൂർ മാത്രമല്ല, നമ്മുടെ എ സി മൊയ്തീൻ കുന്നമംഗലത്തും രണ്ടാം ഊഴം പൂർത്തീകരിക്കുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, CPM നയിക്കുന്ന ഈ പിന്നെ സർക്കാരിനെ സംബന്ധിച്ചോളം കേരളത്തിലെ പ്രതിപക്ഷത്തിനൊരു ഒരു ഏത് രീതിയിലാണ് പ്രതിപക്ഷത്തിന്റെ കടമ നിർവഹിക്കണമെന്ന് പോലും അറിയാതെ കണ്ട് അവർ ശരിക്കും പറയുകയാണെങ്കിൽ നിഴലിനോടാണ് യുദ്ധം ചെയ്യുന്നത്. അവർ അവരോട് തന്നെ യുദ്ധം ചെയ്യുക കേരളത്തിൽ. അതുകൊണ്ട് പ്രജീഷെ, അടിവരയിട്ടൊരു കാര്യം പറയാം, ആന്റി ഇൻകംബൻസി എന്നുള്ള വേർഡ് എഫക്ട് ചെയ്യാത്ത ഏറ്റവും ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും ഫലപ്രദമായിട്ട് നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലത്തെ.
ശരി അത് റെജി ലൂക്കോസിന്റെ ആത്മവിശ്വാസം അത് എത്ര നോ- എത്രത്തോളം അത് പ്രാവർത്തികമാകുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഈ തുടർച്ചയായി രണ്ട് തവണ എം എൽ എ ആയവർ വീണ്ടും മത്സരിക്കേണ്ടതില്ല. നിലപാടിൽ നിന്ന് CPM ഇളവ് നൽകിയേക്കും, നടപ്പാക്കിയേക്കും എന്ന റിപ്പോർട്ടാണ് മാർഷൽ വി സെബാസ്റ്റ്യൻ നൽകിയത്. അതിനോടനുബന്ധിച്ചുള്ള വിലയിരുത്തലുകളാണ് നടത്തിയത് റെജി ലൂക്കോസും എൻ ശ്രീകുമാറും. വളരെയധികം നന്ദി.